തൃശൂർ sureshgopi അങ്ങെടുത്തത് വോട്ടർ പട്ടികയിലെ തട്ടിപ്പിലൂടെയാണോ? ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വാർത്ത വന്ന മുതൽ നാളിന്നേ വരെ sureshgopi മാധ്യമങ്ങളോട് ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. വ്യാജ വോട്ട് ആരോപണത്തിലും പ്രതികരണമില്ല. ഒട്ടേറെ ചോദ്യങ്ങളുണ്ട് എം പിക്ക് മറുപടി പറയാൻ. ചോദ്യം ഒന്ന്, കുടുംബാംഗങ്ങളുടേതടക്കം വോട്ടുകൾ ശാസ്തമംഗലത്ത് നിന്നും കൂട്ടത്തോടെ ചേർത്തതിൽ ന്യായമെന്ത്? ചോദ്യം നമ്പർ രണ്ട്, ആ വോട്ടുകൾ ഇപ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തുടരുമ്പോഴും ശാസ്തമംഗലത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ sureshgopiയുടെ അതേ കുടുംബത്തിന്റെ വോട്ടുകൾ എങ്ങനെ വന്നു? ചോദ്യം നമ്പർ മൂന്ന്, തൃശൂരിലും തിരുവനന്തപുരത്തും ഒരേ സമയം വോട്ടർ പട്ടികയിൽ പേര് വന്നതിന് ന്യായീകരണം എന്ത്? ചോദ്യം നമ്പർ നാല്, ആലത്തൂരിൽ നിന്നടക്കം വിചാരകേന്ദ്രം ഭാരവാഹികളുടേതുൾപ്പെടെ വോട്ടുകൾ കൂട്ടിച്ചേർത്തതിൽ പ്രതികരണം എന്ത്? ചോദ്യം നമ്പർ അഞ്ച്, വ്യാജ വോട്ടുകൾക്കായി പൂങ്കുന്നത്തെ വിവിധ ഫ്ളാറ്റുകളിൽ വ്യാജ മേൽവിലാസം നൽകിയത് ആര്, ആർക്കുവേണ്ടി, ആരു പറഞ്ഞിട്ട്? ചോദ്യം നമ്പർ ആറ്, അറുപതിനായിരത്തിലധികം വോട്ടുകൾ കൂട്ടിച്ചേർത്തു എന്ന sureshgopiയുടെ ആത്മവിശ്വാസം ഈ വ്യാജ വോട്ടു ചേർക്കലിൽ നിന്നായിരുന്നു. ചോദ്യം നമ്പർ ഏഴ്, sureshgopiക്ക് വോട്ട് ചെയ്യാൻ ഇന്ത്യയിൽ ആർക്കും തൃശൂരിൽ വരാം എന്ന ബി ജെ പി നേതാവിന്റെ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ആകെയുള്ള ഒരേ ഒരു പ്രതികരണം ഇന്ന് sureshgopi നൽകിയത് ദാ ഇതായിരുന്നു.
ഇത്രത്തോളം.